ദാമ്പത്യം രചനാ സംഭാഷണ മൈഥിലി മിത്ര ഭാഗം എൺപത്തിയൊന്ന്. അമ്മേ. തത്തമ്മ അവളെ നോക്കി പ്രതീക്ഷയോടെ ഇരുന്നു. കാരണം ആ അമ്മേ വിളിയിൽ അവളുടെ ചോദ്യങ്ങളുണ്ടായിരുന്നു. തത്തെ, നിനക്കിന്ന് ഉറക്കം വരുന്നില്ലേ? ബാ, അമ്മ ഉറക്കാം. പെട്ടെന്ന് എന്താണ് പറയേണ്ടതെന്ന് ദേവിയ്ക്കപ്പോൾ അറിയില്ലായിരുന്നു. അതിലുപരി ആദിയുടെ പ്രണയത്തോടെയുള്ള നോട്ടം അവളെ വല്ലാതെ നാണിപ്പിച്ചു എന്നതായിരുന്നു മറ്റൊരു സത്യം. മോക്കിപ്പോൾ ഉറക്കം വരുന്നില്ല, അമ്മ ഇത് പറ. കുഞ്ഞി ഒറ്റക്കാലിൽ നിന്ന് വാശി പിടിച്ചു. അതും കൂടി കണ്ടപ്പോഴേക്കും ദേവിക പെട്ട അവസ്ഥയിലായി. തത്തേ, നീ വരുന്നെങ്കി വാ, ഞാൻ പോവാ. ഒരു നിമിഷം പോലും അവിടെ നിൽക്കുവാൻ പിന്നീട് ദേവികയ്ക്ക് കഴിഞ്ഞില്ല. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ധൃതിയിൽ വീടിൻ്റെ ഉമ്മറപ്പടികൾ കയറി. എന്താ അച്ഛേ അമ്മ പോയേ? മറുപടി പറയാതുള്ള അമ്മയുടെ പോക്ക് കണ്ടതും കുഞ്ഞിപ്പെണ്ണിൻ്റെ കവിളുകൾ പരിഭവത്തോടെ ഒന്ന് വീർത്തു. അതേ, അമ്മയ്ക്ക് ഉറക്കം വന്നു കാണും, അതുകൊണ്ട് പോയതായിരിക്കും. അവളെ എടുത്തുകൊണ്ട് വീടിന് നേർക്ക് നടക്കുമ്പോൾ ആദിയുടെ ഉള്ളിൽ ദേവികയുടെ നാണം നിറഞ്ഞ മുഖം മാത്രമായിരുന്നു നിറഞ്ഞു നിന്നത്. മോളെ, അമ്മ പറയുന്നൊന്ന് കേക്ക്, എൻ്റെ കൂടെ വായോ, ഞാൻ നോക്കിക്കോളാം നിന്നെ. വിലാസിന് മുൻപിൽ നിന്ന് കരഞ്ഞിട്ട് പോലും ദിവ്യയിൽ തെല്ലും മാറ്റം വന്നില്ല. വേണ്ടമ്മേ, അമ്മ പൊയ്ക്കോ. ആരതിക്ക് ഒന്നാമത് ഇപ്പോൾ വയ്യാതെ ഇരിക്കുമല്ലേ. ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ടിരിക്കുന്ന വലത്തെ കാലിലേക്ക് നോക്കി ദിവ്യ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ചേച്ചി, അമ്മ പറയുന്ന കേക്ക്. ആതിരയുടെ കാര്യം എങ്ങനെയെങ്കിലും നടക്കും. ചേച്ചിക്കാണിപ്പോൾ ആരുടെയും സഹായം വേണ്ടത്. വാശി പിടിക്കാതെ ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വാ. വിഷ്ണു അവളുടെ ബെഡിൻ്റെ അരികിൽ കിടന്ന കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് വീണ്ടും നിർബന്ധിച്ചു. വേണ്ട കുഞ്ഞെ, നിങ്ങളുടെയൊക്കെ നല്ല മനസ്സുകൊണ്ട് മാത്രം എന്നെ ഇങ്ങനെ വിളിക്കുന്നത്. ഞാൻ ഞാൻ വരുന്നില്ല. അത് പറയുമ്പോൾ മാത്രം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. പിന്നെ നീ എങ്ങോട്ട് പോവാനാ? നിന്നെ ആര് കൊണ്ടുപോവാനാ? നീ കണ്ടതല്ലേ ദേവന് നിന്നോടുള്ള അടുപ്പം. കാര്യം ഇത്രയും നാളും ആശുപത്രിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെങ്കിലും ഉള്ളിലിപ്പോഴും നിന്നോടുള്ള നീരസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വിലാസിനി സങ്കടത്തോടെ പറഞ്ഞു. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? അളിയന് ചേച്ചിയോട് ദേഷ്യമുണ്ടെങ്കിലേ ഇത്രയും നാളും ലീവ് എടുത്ത് ഇവിടെ വന്ന് ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ തന്നെ അത്ര പെട്ടെന്ന് ക്ഷമിക്കാനും പൊറുക്കാനുള്ള തെറ്റൊന്നും അല്ലല്ലോ ചേച്ചിയും ചെയ്തു വച്ചിരിക്കുന്നത്. ദിവ്യ ആ അവസ്ഥയിൽ കിടക്കുന്നെന്ന് പോലും ഓർക്കാതെ വിഷ്ണു പറ അറിയാതെ പറഞ്ഞുപോയി. എന്നും പറഞ്ഞ് ഇവളെ നമുക്ക് കൊണ്ടുപോയില്ലെങ്കിൽ ആര് കൊണ്ടുപോകും? ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? അവർ മകനോട് ചൊടിച്ചു. ദിവ്യയെ ആരും കൊണ്ടുപോകണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എൻ്റെ വീട്ടിലേക്ക്. മുറിയുടെ അകത്തേക്ക് കയറി വന്ന ദേവന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടപ്പോഴാണ് എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്കായത്. മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് അകത്തേക്ക് കയറി വരുന്നവനെ കണ്ടതും വിഷ്ണു കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു.
അളിയ, അളിയൻ ഇവളെ കൂട്ടിക്കൊണ്ടുപോയാൽ അവിടെ ആരുണ്ട് ചേച്ചിയെ നോക്കാൻ? അമ്മയ്ക്കും വയ്യാതെ കിടക്കുമല്ലേ? വിഷ്ണുവിന് അതോർത്തായിരുന്ന ആശങ്ക. അതൊന്നും നോക്കണ്ട, ഞാൻ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം. കയ്യിലിരുന്ന ഡിസ്ചാർജ് സമ്മറിയും ബില്ലും അവിടെ ഇരിക്കുന്ന മേശയുടെ മുകളിലേക്ക് വെച്ചിട്ട് അവൻ അവസാനമായിട്ട് പറഞ്ഞു, ഞാൻ ഞാൻ വരുന്നില്ല ദേവേട്ട. ദേവേട്ട എന്നെ അതിന് മാത്രം നിർബന്ധിക്കരുത്. അത്രയും നേരം നിശബ്ദമായിട്ടിരുന്നവൾ പൊടുന്നനെ അങ്ങനെ പറഞ്ഞതും വിലാസിനിയും വിഷ്ണു ഒരുപോലെ ഞെട്ടിപ്പോയിരുന്നു. പക്ഷേ അത് പ്രതീക്ഷിച്ചു എന്ന പോലെ ദേവൻ കൈകെട്ടിക്കൊണ്ട് അവളെ നോക്കി നിന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ നീ എങ്ങോട്ട് പോകാൻ? വിലാസിനിയിൽ നിന്നും ആ ചോദ്യം പുറത്തേക്ക് പെട്ടെന്ന് തെറിച്ചു. എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഞാൻ ആരുടെയും കൂടെ വരില്ല. എന്നെ ആരും നിർബന്ധിക്കരുത്. മുഖം കുനിച്ചിരുന്ന് പറയുന്നവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീര് ചാല് പോലെ താഴേക്ക് ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നേ? നിനക്ക് ഭ്രാന്താണോ ചേച്ചി? ഇത്തവണ വിഷ്ണുവും ചെറുതായിട്ട് ദേഷ്യം വന്നു. പക്ഷെ ദിവ്യ മാത്രം ഒന്നും മിണ്ടിയില്ല. അവളായിരിപ്പ് അങ്ങനെ തന്നെ ഇരുന്നു. ദിവ്യ എൻ്റെ കൂടെ തന്നെ വരും. വരത്തില്ലെന്ന് പറയാൻ ദിവ്യയ്ക്കൊരു കാരണവുമില്ല. കാരണം ഇപ്പോഴും ഞാൻ കെട്ടിയ താലി തന്നെയാണ് നിന്റെ കഴുത്തിൽ കിടക്കുന്നത്. പിന്നെ നീ പ്രസവിച്ച് വളർത്തിയ നിന്റെ കുഞ്ഞ് ആ വീട്ടിലാണുള്ളതും. ദേവന്റെ സംസാരത്തിൽ വളരെ ശാന്തതയാണെങ്കിലും ആ മുഖം വലിഞ്ഞു മുറുകിയാണിരുന്നത്. ദിവ്യ അവനോട് തർക്കിക്കാൻ നിന്നില്ല. കാരണം അങ്ങനെ പോലും അവനിലെ ദേഷ്യം കാണാൻ അവൾ താല്പര്യപ്പെട്ടില്ല. അപ്പോഴേക്കും ഒരു ട്രോളി ഉന്തിക്കൊണ്ട് രണ്ട് വാർഡ് ബോയ്സ് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ദിവ്യയെ താങ്ങി ട്രോളിയിലേക്ക് കിടത്തുമ്പോൾ അവളെ എടുത്തുയർത്തുവാൻ വിഷ്ണുവും ദേവനും കൂടെ കൂടി. ലിഫ്റ്റിൽ കയറി താഴെ പാർക്കിങ്ങിലേക്ക് പോകുമ്പോൾ വിലാസിനി ലഗേജുമായി അവൾക്കരികിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. മോളെ. ദേവൻ തൻ്റെ കാർ എടുക്കുവാനായി പോയപ്പോൾ അവർ ദിവ്യയുടെ കയ്യിൽ ഇറുക്കെ പിടിച്ചു. അമ്മ പേടിക്കാതെ പൊക്കോ. ഞാൻ ഞാൻ കാരണം അമ്മയുടെ മകനും മരുമകൾക്കും ഇനിയൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കുറേ അഹങ്കരിച്ചു, അതാ ഞാൻ വീട്ടിൽ വന്ന് കാട്ടിയത്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ മനസ്സിലായി എനിക്ക് സ്വന്തമായി പറയാൻ ഒരു വീട് പോലും ഇല്ലെന്ന്. ദിവ്യ ട്രോളിയിൽ കിടന്നുകൊണ്ട് എങ്ങോട്ടേക്കോ മിഴികൾ പായിച്ചു. ദിവ്യെ, വേണ്ടാത്തൊന്നും പറയല്ലേ നീയെ. വിലാസിനി സങ്കടത്തോടെ അവളെ ശാസിച്ചു. വീടെന്നല്ല, സ്വന്തമായിട്ട് പറയാൻ ആരും ഇല്ലാത്തോളാം ഞാൻ. അല്ലെങ്കിൽ തന്നെ എന്നെ പോലൊരു അനാഥയ്ക്ക് നിങ്ങളിലൊക്കെ എന്തവകാശാ അല്ലേ? സ്വയം പുച്ഛത്തോടെ അവൾ മുൻപിൽ നിൽക്കുന്ന വിലാസിനി ഒന്ന് നോക്കി. മതി, നിർത്തടി. ഇത്തവണ അവളുടെ കയ്യിൽ കുഞ്ഞൊരടി കൊടുത്താണ് അവരവളെ ശാസിച്ചത്. സാരമില്ല, എൻ്റെ അഹങ്കാരത്തിന് ദൈവം തന്നതാ ഇത്. ഇത്രയും നാൾ എന്നെ വളർത്തിയില്ലേ, പഠിപ്പിച്ചില്ലേ, കെട്ടിച്ചു വിട്ടില്ലേ, എല്ലാം ചെയ്തു തന്നില്ലേ, സ്വന്തം മോളെ പോലെ എന്നെ സ്നേഹിച്ചില്ലേ, ഇതിനൊക്കെ നന്ദി എങ്ങനെ?
അത് പറഞ്ഞതും ദിവ്യ കരഞ്ഞു പോയിരുന്നു. മോളെ, അങ്ങനൊന്നും പറയല്ലേടി. നീ നീ എൻ്റെ മോളാ, മോള് തന്നെയാ. അമ്മയോട് ക്ഷമിക്കടി നീയെ. വിലാസിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ രണ്ടും ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുട്ടിച്ചു. അതേസമയം ഇതിനൊക്കെ സാക്ഷിയായ വിഷ്ണു കാര്യമറിയാതെ അവരെ ഇരുവരെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. എന്താണ് എൻ്റെ ഭാര്യയ്ക്കൊരു പിണക്കം? വാതിൽ കുറ്റിയിട്ടിട്ട് ബെഡിൽ കിടക്കുന്ന ദേവിയുടെ അരികിലായി വന്നു കിടന്ന ആദിയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയുണ്ടായിരുന്നു. മോളെന്തിയേ? അവന് നേരെ കിടന്നവളുടെ നാവിൽ നിന്നും അത് മാത്രമായിരുന്നു പുറത്തു വന്നത്. അവള് അവൻ്റെ മുത്തശ്ശിയുടെ കൂടെ കിടന്നുറങ്ങിപ്പോയി. അത് വിട്, നീ ഇത് പറ. എന്താ എൻ്റെ പെണ്ണിനൊരു മുഖം വീർപ്പിക്കൽ? ദേവകിയുടെ കവിളിൽ ഒരു കുത്തു വെച്ചു കൊടുത്തവൻ. എന്നെ കളിയാക്കിയല്ലേ? അവൾ കണ്ണുകൾ കൂർപ്പിച്ചു. കളിയാക്കിയോ? എപ്പോ? പെണ്ണിന്റെ കവിളിൽ വീണ്ടും വിരലുകൊണ്ട് കുത്തിക്കളിച്ചുകൊണ്ടിരുന്നവൻ. ദേ ആദിയേട്ടാ, വേണ്ടാട്ടോ. ആദിയുടെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് പെണ്ണ് കെറിവിച്ചു. എന്നാ നീ പറയും ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം. അവൻ ഇടത്തെ മുട്ടിൽ ഭാരം താങ്ങിക്കൊണ്ട് ദേവികയുടെ നേരെ വശം തിരിഞ്ഞു കിടന്നു. എന്തു ചോദ്യം? അറിയാമെങ്കിലും അവൾ പരുങ്ങിക്കളിച്ചു. എന്നിട്ട് അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ചോദിക്കട്ടെ? അവൻ തൻ്റെ വലത്തെ പുരികം ഒന്ന് പൊക്കിക്കാട്ടി. ചോദിക്ക്. മഹർഷിയുടെ കണ്ണുകളിൽ കുടുങ്ങിക്കിടന്നവളുടെ നാവിൽ നിന്നും സ്വയം അറിയാതെ ആ ഉത്തരം പുറത്തേക്ക് വന്നു. ഞാൻ ചോദിക്കും. ഒരു നിശ്വാസം അകലത്തിൽ തൻ്റെ മുഖത്തോട് മുഖം ചേർന്നിരിക്കുന്ന ആ പെണ്ണിൻ്റെ നെറ്റിയിലെ സിന്ദൂരപ്പൊട്ടിന് മുകളിൽ അവൻ തൻ്റെ വലങ്കയുടെ ചൂ ചൂണ്ടുവിരൽ അമർത്തിവെച്ചു. ആ, അവൾ വിവശതയോടെ മൂളി. ചോദിക്കാൻ പോവാ. വിരൽത്തുമ്പിലെ കുങ്കുമച്ചുവപ്പ് താഴേക്ക് പടർത്തിക്കൊണ്ട് അവൻ രഹസ്യം പോലെ പറഞ്ഞു. ആദിയേട്ടാ, ഇനിയും ആ സംസാരം തുടർന്നാൽ ഹൃദയം പൊട്ടി പുറത്തേക്ക് തെറിച്ചു പോകുമോ എന്നൊരു ഭയം അവൾക്കപ്പോൾ ഉണ്ടായി. എന്തോ? മൂക്കിൽ നിന്നും തുമ്പിൽ നിന്നും താഴേക്ക് ചലിച്ച അവൻ്റെ വിരൽത്തുമ്പ് പെണ്ണിൻ്റെ ചുവന്ന ചൊടികളിൽ സിന്ദൂര ചുവപ്പ് പടർത്തുവാൻ അധിക സമയമൊന്നും ആദിക്ക് വേണ്ടി വന്നില്ല. വേണ്ട, അവളൊന്ന് ഏങ്ങിപ്പോയി. വേണം ദേവി, അവൻ കുറുമ്പോടെ വാശി കാട്ടി. പെണ്ണൊന്നും മിണ്ടിയില്ല. മഹർഷിക്ക് വിധേയിയായി കിടന്നുകൊടുത്തു. തരോ നീയ എൻ്റെ തത്തമ്മയ്ക്ക് കളിക്കാൻ ഒരു കൂട്ടിനെ? ചെവിയോരം പറഞ്ഞവൻ്റെ ചുണ്ടുകൾ അവളുടെ വലത്തെ കവളിന് മുകളിലപ്പോൾ അമർന്നു പോയിരുന്നു. വനജേ. ദിവ്യയെടുത്ത് സ്വന്തം മുറിയുടെ അടുത്തായുള്ള മറ്റൊരു മുറിയിൽ കിടത്തിയിട്ട് ദേവൻ ഉച്ചത്തിൽ വിളിച്ചു. സാർ. സരസ്വതിയുടെ മുറിയിലിരുന്നവൾ അവൻ്റെ വിളികേട്ട് അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു.
ഒരാളെയും കൂടെ നോക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? അതോ മറ്റൊരു ഹോം നേഴ്സിനെ ഞാൻ നോക്കണോ? വളരെ ഗൗരവത്തിലായിരുന്നു ദേവൻ്റെ ചോദ്യം. ഞാൻ ഞാൻ നോക്കിക്കോളാം സാർ. ഒന്നാലോചിച്ചിട്ട് വനജ മറുപടി നൽകി. സാലറി എത്ര കൂട്ടണമെന്ന് പറഞ്ഞാൽ മതി, ഇട്ടു തന്നോളാം. അത്രയും പറഞ്ഞിട്ടവൻ അമ്മയുടെ മുറിയിലേക്ക് കയറി. നന്നായി മോനെ, അവളെ നീ ഉപേക്ഷിച്ചില്ലല്ലോ. മകനെ കണ്ടതും ആ വൃദ്ധയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകിയിറങ്ങി. അമ്മയെന്തിനാ വെറുതെ കരയാൻ നിൽക്കുന്നേ, അടുത്ത അസുഖം ഉണ്ടാക്കാൻ വേണ്ടി. ബെഡിലേക്കിരുന്നവൻ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അവരുടെ കണ്ണുനീർ തുടച്ചു കളഞ്ഞു. സന്തോഷം കൊണ്ടാടാ. അവർ മകനെ നോക്കി പുഞ്ചിരിച്ചു. അതെനിക്ക് മനസ്സിലായി. ഒരു തലയണയെടുത്ത് അമ്മയുടെ പിന്നിലായി തടവെച്ച് ക്രാസിയിലേക്ക് ചാരിയിരുത്തിയവൻ. മോനെ. ദേവൻ മെല്ലെ കട്ടിലിൽ നിന്നും പോകുവാനായി എഴുന്നേറ്റതും സരസ്വതി അവനെ വീണ്ടും പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ അമ്മേ? അവൻ അവരെ തിരിഞ്ഞു നോക്കി. അവൾക്ക് ഒട്ടും വയ്യേടാ, എങ്ങനെയാ ഇനി അവിടെ കാര്യങ്ങള്? സരസ്വതിക്ക് മകനോട് ചോദിക്കാതിരിക്കാനായില്ല. കാരണം എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും മകന്റെ പാതിയാണവൾ. ദേവനെ അവൾക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. അതിനൊപ്പം വിഷ്ണുവിൻ്റെ അമ്മയുമാണ്. അതുകൊണ്ട് തന്നെ ദിവ്യയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതിനോട് അവർക്കൊട്ടും യോജിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ എത്രയൊക്കെ തെറ്റുകൾ തന്നോടും തൻ്റെ മകളോടും ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിലും അവരിലെ അമ്മയ്ക്ക് അക്കാരണങ്ങൾ മതിയായിരുന്നു ആ ഒരുവളോട് ക്ഷമിക്കാനും പൊറുക്കുവാനും. വനജയോട് പറഞ്ഞിട്ടുണ്ട്, സാലറി കൂട്ടിക്കൊടുത്താൽ മതിയല്ലോ. ദേവൻ മറുപടി പറഞ്ഞു. ആ, അത് ശരിയാ, അവള് നോക്കിക്കോളും. സരസ്വതിക്കും നല്ല മതിപ്പായിരുന്നു വനജയോട്. ആ, നോക്കിക്കോളും. അവസാനമായി അത്രയും പറഞ്ഞിട്ട് ദേവൻ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്നിട്ട് നേരെ ചെന്ന് കയറിയത് ദിവ്യയുടെ റൂമിലേക്കായിരുന്നു. മോനിന്ന് പഠിക്കാൻ ഒന്നുമില്ലായിരുന്നോ? ഉറങ്ങിക്കിടക്കുന്ന ദിവ്യയുടെ അരികിലായിരിക്കുന്ന വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് ദേവൻ ചോദിച്ചു. ഹോംവർക്കെല്ലാം ചെയ്തച്ചാ, അമ്മയ്ക്ക് വയ്യല്ലോ, അതുകൊണ്ട് ഇവിടെ കുറച്ചു നേരം ഇരിക്കാൻ വന്നതാ. വിഷ്ണു അവൻ്റെ അമ്മയെ ഒന്ന് നോക്കിയിട്ട് ദേവനെ നോക്കി ചിരിച്ചു. ആ, അവൻ്റെ തലയിലൊന്ന് തലയോടിയിട്ട് ദേവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഹർഷം പറയുന്ന എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. ഞാൻ ആരെ ചതിച്ചെന്നാ? ആ ഫ്ലാറ്റിലെ ഹാളിൽ ജീനയുടെ ശബ്ദം ഉച്ചത്തിലായി. നീ ഇങ്ങനെ ഒച്ച പൊന്തിക്കാനുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ ജീനെ. അപ്പോഴേക്കും നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടാലോ? ഹാളിലെ സെറ്റിയിൽ കാലിന്മേൽ കാല് കയറ്റി വച്ചിരിക്കുന്ന എൻ്റെ ആ പുതുമയുള്ള മുഖഭാവം ഒട്ടും പരിചിതമായിരുന്നില്ല ജീനയ്ക്ക്. അതുകൊണ്ട് തന്നെ അവൾ അവനെ സംശയത്തോടെ നോക്കി.
നീ ആരെയും ചതിച്ചിട്ടില്ലെന്ന് സ്വന്തം ഹൃദയത്തിൽ തൊട്ട് നിനക്ക് പറയാനാവോ? അവനൊട്ടൊരു ചിരിയോടെ എടുത്തു ചോദിച്ചു. എനിക്ക് പറയാനാവും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ആരെയും ചതിച്ചിട്ടില്ല. അല്ല, ഇതൊക്കെ ഇപ്പോൾ എന്നോട് ചോദിക്കാൻ എന്താ ഉണ്ടായെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. അവളുടെ നാവിൻ തുമ്പിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും വിഷത്തുള്ളികൾക്ക് സമാനമാണെന്ന് ഹർഷൻ ചിന്തിച്ചു പോയി. എനിക്ക് അത്രയും അറിഞ്ഞാൽ മതിയായിരുന്നു. അവസാനമായി അത്രയും പറഞ്ഞിട്ട് അവൻ മെല്ലെ സെറ്റിയിൽ നിന്നും എഴുന്നു. ഹർഷൻ, നീ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. നീ ആദ്യം കാര്യം എന്താണെന്ന് പറയാൻ നോക്ക്. അവൻ്റെ മുൻപിൽ നിന്ന് ചെന്ന് നിന്നുകൊണ്ട് ജീന നിർബന്ധം പിടിച്ചു. അതെ, മറയ്ക്കുന്നുണ്ട്. നീ ഒരുപാട് കാര്യങ്ങൾ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എനിക്കും ആവാം. ചെക്കൻ്റെ മുഖത്ത് ഒരു പുച്ഛ ചിരി വിടർന്നു. ഹർഷൻ എന്താണിങ്ങനെ വല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നേ? ഹർഷനോട് ഞാൻ എന്ത് ചെയ്തെന്നാ? ജീനയിൽ ഒരേ സമയം വെപ്രാളവും പരവേശവും നിറഞ്ഞു. തൻ്റെ പഴയകാല ജീവിതങ്ങൾ ഹർഷൻ അറിഞ്ഞു എന്നുള്ള സംശയം അവളിലപ്പോൾ ശക്തമായി ഉണ്ടായി. അതുമാത്രമല്ല, അനാമികയിൽ നിന്നും തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഹർഷൻ അറിഞ്ഞു എന്ന് പോലും അവൾക്ക് സംശയം തോന്നി. എന്തായാലും എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്, അവൻ അവളോട് വളരെ ശാന്തമായി പറഞ്ഞു. എന്താ ഹർഷൻ? അവൾ അവൻ്റെ മുൻപിൽ കാതുകൾ കൂർപ്പിച്ചു നിന്നു. Let's break up. മുഖത്തിന് യാതൊരു ഭാവവുമില്ലാതെ ഹർഷൻ അവളോട് നേരെ പറഞ്ഞു. എന്താ എന്താ നീ പറഞ്ഞേ? ജീനയുടെ കൈവിരലുകൾ അപ്പോഴേക്കും ഹർഷന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിമുറുക്കിയിരുന്നു. എന്തേ, നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? Let's breakup എന്ന്. ലിവിങ് ടുഗദർ എന്നൊരു ബന്ധം അല്ലാതെ നമുക്കിടയിൽ മറ്റെന്താണുള്ളത്? പത്തിക്കിട്ട് ഒരടി കിട്ടിയതുപോലെയാണ് ഹർഷന്റെ ആ ചോദ്യം അവൾക്ക് അനുഭവപ്പെട്ടത്. ചതി. ജീനയുടെ ചുണ്ടുകൾ പിറുപിറുത്തു. അതെ, ചതി തന്നെയാ. ഒരിക്കലെങ്കിലും നീയും അറിയണം ചതി എന്താണെന്നും അതിൻ്റെ വേദന എന്താണെന്നും. കോളറിൽ നിന്ന് അവളുടെ കൈ പറിച്ചെറിഞ്ഞിട്ട് അവൻ ടീഷർട്ട്
ആദിയേട്ടാ. അവളൊന്ന് പിടഞ്ഞുപോയി. പറയ് ദേവി, തരാൻ പറ്റുമോ? അപ്പോഴേക്കും ചെക്കൻ്റെ വലത്തെ കൈ ചുരിദാറിൻ്റെ സ്ലിറ്റിനിടയിലൂടെ അകത്തേക്ക് കയറിയിരുന്നു. ആദ്യേട്ടാ വേണ്ട. വിവശതയാൽ അവളുടെ കണ്ണുകൾ പോലും കൂമ്പിപ്പോയിരുന്നു. ദേവി, കണ്ണു തുറക്ക്. അവൻ്റെ വിരലുകൾ പെണ്ണിൻ്റെ വയറിന് മുകളിൽ താളം പിടിച്ചു. ആഹാ. അവൾ കണ്ണുകൾ അടച്ചു കിടന്നുകൊണ്ട് തന്നെ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. തുറക്ക് ദേവി. ഇത്തവണ ചെക്കൻ അവളുടെ ഇടത്തെ കവിളിന് മുകളിൽ ഇത്തിരി ഭംഗിയിൽ തന്നെ ഒരു കടി കൊടുത്തു. വേദന അനുഭവപ്പെട്ടതും ദേവിക അപ്പോൾ തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോ നിനക്ക് തുറക്കാനും അറിയാല്ലേ?
കടിച്ചിടത്തിന് മുകളിൽ ചുണ്ടുകൾ അമർത്തിയിട്ട് ദേവിയെ ഒന്ന് പാളി നോക്കിപ്പോയി മഹർഷി.
ആദ്യേട്ടൻ എന്തൊരു ദുഷ്ടനാ. പെണ്ണിൻ്റെ മുഖം അപ്പോൾ തന്നെ കൊട്ടയ്ക്ക് വീർത്തു. എൻ്റെ തരങ്ങൾ നീ ഇനി ഇത്ര കണ്ടാലാ. അവളുടെ മൂക്കിൻ തുമ്പിൽ ചെക്കൻ മൂക്കുരുമ്മി. അല്ലേലും ആദ്യേട്ടൻ എന്നെയല്ലല്ലോ ഇഷ്ടം. ദേവികയുടെ ചുണ്ടുകൾ പൊടുന്നനെ കൂർത്തു പൊങ്ങി. പിന്നെ ആരെയാ നിന്റെ ദേവിയേട്ടന് ആദ്യേട്ടന് ഇഷ്ടം? അവളുടെ ചുണ്ടുകൾക്ക് മുകളിൽ ഒന്ന് മുത്തിവിട്ടിട്ട് അവൻ ചിരിയോടെ ചോദിച്ചു. ആദ്യേട്ടനിപ്പോൾ തത്തമ്മ മതിയല്ലോ, എന്നെ വേണ്ടല്ലോ. അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് ചോദിക്കുന്നവളുടെ മിഴികളിൽ കുശുമ്പിൻ്റെ നിഴലാട്ടമായിരുന്നു. എന്തോന്ന്? അവളുടെ പതിവില്ലാത്ത ഈ ഭാവമാറ്റത്തിൽ ചെക്കനൊന്ന് ഞെട്ടിപ്പോയിരുന്നു. ഏട്ടൻ എന്നെ വേണ്ടെന്ന്, എപ്പോഴും തത്തേ മതിയെന്ന്. എന്തേ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തൻ്റെ ശരീരത്തിന് മുകളിൽ പാതിയോളം കയറി കിടക്കുന്നവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ ദേവിയുടെ പിടുത്തം മുറുകി. ഒന്നൂടെ പറയടി. ആദിക്ക് അവളുടെ സംസാരം കേട്ടപ്പോൾ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് ഞെക്കിപ്പൊട്ടിക്കാനാണ് തോന്നിപ്പോയത്. കാരണം ദേവികയുടെ ഇതുപോലെയുള്ള കുശുമ്പുകുത്തലുകളും പ്രകടമായ പരിഭവങ്ങളുമൊക്കെ അവൻ ആദ്യത്തെ അനുഭവങ്ങളായിരുന്നു. അതും അവളുടെ സ്വന്തം കുഞ്ഞിനെ വെച്ച്. ഒരമ്മയ്ക്ക് തൻ്റെ ചോരയിൽ പിടർന്ന അവളുടെ കുഞ്ഞ് എത്രത്തോളം പ്രിയപ്പെട്ടതായിരിക്കും. അപ്പോൾ അതിനർത്ഥം എന്താണ്? തന്നെ അവൾ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ? കുഞ്ഞിനോടൊപ്പം തന്നെ തനിക്കും ആ ഹൃദയത്തിൽ സ്ഥാനമുണ്ടെന്നല്ലേ? തന്നെയും അവളുടെ പ്രിയപ്പെട്ടവനായിട്ട് അംഗീകരിക്കുന്നെന്നല്ലേ? ആ ഒരു ചിന്ത പോലും ആദിയെ സന്തോഷത്തിൻ്റെ കൊടുമുടിയിൽ എത്തിക്കാൻ പോകുന്നതായിരുന്നു. ആദിയേട്ടൻ എന്നെ. ദേവികയെ മുഴുവനായും പറഞ്ഞു പൂർത്തിയാക്കുവാൻ മഹർഷി അനുവദിച്ചില്ല. അതിനു മുൻപേ തന്നെ അവളുടെ ഇരു ചുണ്ടുകളും അവൻ നുണഞ്ഞു തുടങ്ങിയിരുന്നു. അവിടെ പ്രണയമായിരുന്നു, അവനിലെ അടങ്ങാത്ത പ്രണയം. തനിക്ക് സ്വന്തമെന്ന് കരുതുന്ന ഒരുവളോട് അതിതീവ്രതയിലുള്ള തൻ്റെ പ്രണയം അതേ രീതിയിൽ പ്രകടിപ്പിക്കാൻ, ഒട്ടും മാറ്റുകുറയാതെ പ്രകടിപ്പിക്കുവാൻ ഒരുവന് ചിലപ്പോൾ കഴിയാതെ വന്നേക്കാം. പക്ഷേ ഒരു താലിച്ചരടിൻ്റെ ബന്ധം അവർക്കിടയിലുണ്ടെങ്കിലോ അവരുടെ പ്രണയത്തിനപ്പോൾ? ബാക്കി നിങ്ങൾ എഴുതി പൂർത്തിയാക്ക്. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ വരാം കേട്ടോ.